നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ ആറാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് വൈവസ്വതമനുവിൻ്റെ പ്രധാന സന്തതികളും അവരുടെ പരമ്പരയിലുള്ള ചില പ്രഖ്യാതരായ രാജാക്കന്മാരുടെ ചരിത്രം ചുരുക്കി പറയുകയാണ്. പുരാണത്തിലും അത് ചുരുക്കിയേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ കഥകളൊക്കെ പഴയ പുരാണങ്ങളിലും ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ പേരുകളിലും അതിൻ്റെ വിശദീകരണങ്ങളിലും ഒക്കെ കുറേ വ്യത്യാസങ്ങളുണ്ട്. അതൊന്നും ഇനി പ്രത്യേകം പ്രത്യേകമായിട്ട് പറയാൻ പോകുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ആകപ്പാടെ കേൾക്കുന്നവർക്ക് സങ്കീർണമായിട്ട് തോന്നും. ആവശ്യമില്ല ഒരു തരത്തിൽ. കാരണം നമ്മൾ Harivamsham പറയുമ്പോൾ ഹരിവംശത്തിലുള്ളത് പറഞ്ഞാൽ മതിയല്ലോ, ആ നിലയ്ക്ക് പോവുകയാണ്. ചില എന്നാലും ചിലപ്പോൾ വളരെ പ്രഖ്യാതമായ കഥകളുടെ വ്യത്യാസം ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ തോന്നില്ല, അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞു, വിവസ്വാൻ്റെ മകനായി വൈവസ്വതൻ എന്ന് പറയുന്ന മകനുണ്ടായി. വൈവസ്വതൻ്റെ കഥകളൊക്കെ അവൾ പറഞ്ഞത്. അദ്ദേഹത്തിന് സംജ്ഞ എന്നും ഛായ എന്നും രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആ കഥകളൊക്കെ പറഞ്ഞു. അങ്ങനെ വൈവസ്വതൻ്റെ പ്രസിദ്ധമായിട്ട് ഒരു ഇള എന്ന് പറയുന്നൊരു കന്യക ഉണ്ടായിരുന്നു. അയാളാണ് പിന്നീട് സുദ്യുമ്നനായി മാറിയത്. അവൾ സ്ത്രീയായിരിക്കുന്ന സമയത്ത് അവൾക്ക് ഇള എന്നായിരുന്നു പേര്. ഇളയിൽ ചന്ദ്രൻ്റെ പുത്രനായ ബുധൻ്റെ പുത്രനായിട്ട് പുരൂരവസ് ഉണ്ടായി. പുരൂരവസ് തൊട്ടിട്ടാണ് യഥാർത്ഥത്തിൽ പ്രസിദ്ധമായ ചന്ദ്രവംശം ആരംഭിക്കുന്നത്. അവരുടെ പരമ്പരകൾ ഇനി വർണ്ണിക്കും. അങ്ങനെ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ഹരിവംശ പുരാണത്തിൽ സോമവംശ കഥ വിസ്തരിച്ച് പറയാൻ ആരംഭിക്കുന്നത്. ആദ്യ ഭാഗങ്ങളൊക്കെ സൂര്യവംശ രാജാക്കന്മാരുടെ കഥകളാണ്. മനു തന്നെ സൂര്യൻ്റെ പുത്രനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വംശമാണ് സൂര്യവംശം. നേരത്തെ പറഞ്ഞ ഈ സുദ്യുമ്നൻ പിന്നെ ആണായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ടായി. പെണ്ണായിരിക്കുന്ന സമയത്തുണ്ടായ ആളാണ് പുരൂരവസ് എന്നൊക്കെ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ അദ്ദേഹം ഇതൊക്കെ ചെയ്തു എന്നൊക്കെയുള്ള കഥകളാണ് പറയുന്നത്. സുദ്യുമ്നനിൽ നിന്ന് പിന്നീട് ഉൽക്കലൻ, ഗയൻ, വിനതാശ്വൻ എന്ന് പറയുന്ന മൂന്ന് മക്കളുണ്ടായിരുന്നു. അദ്ദേഹം ആണായിരിക്കുന്ന സമയത്ത് ഉണ്ടായ മക്കളാണ്. അവരുടെ കഥകളൊന്നും അത്രയധികം വിസ്തരിച്ചിട്ടില്ല, സൂചിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൽ ദണ്ഡൻ എന്ന് പറയുന്ന ആൾ ദണ്ഡകാരണ്യം തീർത്തത് സൃഷ്ടിച്ച അദ്ദേഹമാണ്. ഈ ദണ്ഡകാരണ്യം രാമായണത്തിലൊക്കെ പ്രസിദ്ധമാണല്ലോ. ആ ദണ്ഡകാരണ്യം മഹർഷിമാർക്ക് തപസ്സിനൊക്കെ വളരെ ഉചിതമായ സ്ഥലമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിർത്തുക ചെയ്തത്. പിന്നീട് വൈവസ്വതമനുവിൻ്റെ ഇന്നലെ സൂചിപ്പിച്ച ഒൻപത് പുത്രന്മാരുണ്ട്. ആ പുത്രന്മാരിൽ അവരുടെ പുത്ര പുത്ര പരമ്പരകളിൽ ചില പ്രസിദ്ധരായ ആളുടെ കഥ മാത്രം പറയാൻ. നമ്മളെപ്പോഴും ആലോചിക്കണേ, ഒൻപത് പുത്രന്മാർക്കും ധാരാളം പുത്രന്മാരുണ്ടായി. അതൊക്കെ ഏറെക്കുറെ സമകാലികരായിട്ട് ഇങ്ങനെ പോവുകയാണ്. അല്ലാതെ ഒരു രാജാവിൻ്റെ കഥ കഴിഞ്ഞ ശേഷം വേറൊന്നും തുടങ്ങുകയല്ല. അപ്പോൾ ഒക്കെ കൂടി പറയാൻ ബുദ്ധിമുട്ടാണ്. ചില ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രമേ പുരാണത്തിലും പറഞ്ഞിട്ടുള്ളൂ. ആ മക്കളുടെ പേര് നോക്കിയാൽ മനോർ വൈവസ്വതം സ്യാസൻ വൈവസ്വതസ്യാസൻ പുത്രാവൈ നവതത്സമാം. ആ മനുവിന് തുല്യരായ തത്സമന്മാരായിട്ട് നാ ഒമ്പത് പുത്രന്മാരുണ്ടായിരുന്നാണ്. അത് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ട്. പത്ത് പുത്രന്മാരുള്ളതായിട്ടാണ് ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ ഉള്ളത്. അവരുടെ പേര് പറയാണ് ഇക്ഷ്വാകുശ്ചൈവ നാഭാഗോ ധൃഷ്ണു ശര്യാതിരേവച നലിഷ്യം തഥാ പ്രാംശു നാഭാഗാരിഷ്ടസപ്തമ കരൂഷശ്ച പൃഷധ്രശ്ച. ഇവരാണ് ഒമ്പതാൾ. നവൈതേ ഭരതർഷഭ. ഇവർ ഒമ്പതാളിലാണ് പ്രസിദ്ധരായ മനുപുത്രന്മാർ. അത് ഓരോ ആളെ ഓരോ ആളെ കഥകളിങ്ങനെ പറയാണ്. അതും വളരെ വിസ്തരിക്കുകയൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു പോയി ഇവിടെ ചെയ്യുന്നുള്ളൂ. അതിൽ ഓരോ ആളെ ചില പ്രസിദ്ധമായ വിക്രിയകൾ അവരെന്തിൻ്റെ പേരിലാണ് പ്രസിദ്ധരായത് എന്നൊക്കെ പറയാൻ. അതിൽ ഇക്ഷ്വാകുവാണ് ഇപ്പോൾ പറഞ്ഞല്ലോ മൂത്ത പുത്രൻ ഇക്ഷ്വാകു. ആ ഇക്ഷ്വാകുവിൻ്റെ പുത്രനായിട്ട് മൂത്ത പുത്രനായിരുന്നു വികുക്ഷി. ഈ വികുക്ഷിക്ക് ആ പേര് വരാൻ കാരണം വിശാലമായിരിക്കുന്ന വക്ഷസോട് കൂടിയവൻ എന്ന അർത്ഥത്തിലാണ് പോലും ആ പേര് വികുക്ഷി. ഈ വികുക്ഷി ഈ ചെറുപ്പകാലത്ത് ഒരു അപകടം ചെയ്തു. അപകടം ചെയ്തു വെച്ചാൽ അച്ഛനായ ഈ ഇക്ഷ്വാകു അഷ്ടകാശ്രാദ്ധം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ക്രിയയാണ്. അതിന് മാംസം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മകനോട് പറഞ്ഞു. അങ്ങനെ വികുക്ഷു കാട്ടിൽ പോയിട്ട് മുയലുകളെയും ആനകളെയൊക്കെ വേട്ടയാടി കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവരുന്ന വഴിക്ക് അദ്ദേഹത്തിന് വല്ലാണ്ട് വിശന്നു. ആ ബാലിശത്വം കൊണ്ട് ഈ യാഗത്തിന് ക്രിയയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നതായ ഒരു മുയലിനെ വഴിക്കുന്ന് വഴിക്ക് വെച്ച് തിന്നു കളഞ്ഞു, വിശപ്പ് കൊണ്ടാണ്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഈ കൊട്ടാരത്തിലെത്തി കഴിഞ്ഞപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, ഇത് യാഗത്തിന്, അതായത് ഒരു ക്രിയക്ക് കൊള്ളില്ല, ഇത് അമേധ്യമാണെന്ന് പറഞ്ഞു. അമേധ്യം എന്ന് പറഞ്ഞാൽ ശുദ്ധിയില്ലാത്തതെന്നേ അർത്ഥമുള്ളൂ, മേധ്യമല്ലാത്ത. മേധം യാഗമാണ്, അശ്വമേധം നോക്കാൻ പ്രസിദ്ധമായ വാക്കുണ്ട്. അപ്പോൾ മേധ്യമല്ല എന്നുള്ള അർത്ഥത്തിലാണ് അമേധ്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാംസം കൊണ്ടുവന്നുകൊണ്ട് രാജാവിന് ദേഷ്യം വന്നു. ഇക്ഷ്വാകു മകനെ പുറത്താക്കി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ മുയലിനെ ഭക്ഷിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ഈ വികുക്ഷി പിന്നീട് ശശാദൻ എന്ന് പേരുണ്ടായി.
ഇതാണ് ഒരു കഥ പറഞ്ഞത്. പിന്നെ ശശാദൻ രാജ്യം ഭരിച്ചതും ശശാദൻ്റെ പുത്രനായി കകുൽസ്ഥൻ ഉണ്ടായതും ഒക്കെയാണ്. അതൊന്നും വിസ്തരിച്ചില്ലേ, പറഞ്ഞു പോയി ചെയ്തിട്ടുള്ളൂ. കകുൽസ്ഥൻ എന്ന് അദ്ദേഹത്തിന് പേരുണ്ടാവാൻ കാരണം ആ വംശത്തിൽ ഈ വികുക്ഷിൻ്റെ തലമുറയിൽപ്പെട്ട ആളാണ്. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ഇന്ദ്രദ്യുമ്നൻ എന്നായിരുന്നു. പണ്ട് ഒരു യുദ്ധത്തിൽ അസുരന്മാരെ നേരിടാൻ ഇന്ദ്രൻ കുഴങ്ങിയ സമയത്ത് ഇന്ദ്രൻ ഭൂലോകത്തിലെ രാജാക്കന്മാരെ സഹായം തേടാറുണ്ട്. അതുപോലെ ഇന്ദ്രദ്യുമ്നൻ്റെ സഹായം തേടി. ഇന്ദ്രദ്യുമ്നൻ പറഞ്ഞു, ഞാൻ അങ്ങേക്ക് വേണ്ടി യുദ്ധം ചെയ്യാം, പക്ഷേ എനിക്ക് നല്ലൊരു വാഹനം വേണം. അങ്ങ് ഒരു കാളയായി മാറിയിട്ട് നിന്നാൽ അതിൻ്റെ മുതുകിൽ കയറിയിട്ട്, അതിനാണ് കകുത്ത് എന്ന് പറയുന്നത്. കാളയുടെ പുറത്ത് ഉയർന്നു നിൽക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, പൂഞ്ഞാന്നൊക്കെ പറയും ചില ദിക്കിൽ, ഓരോ ദിക്കിൽ, അതിനാണ് കകുത്ത്. ആ കകുത്തിലിരുന്നിട്ട് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്ദ്രൻ്റെ ഒരു ദയനീയത നോക്കണം, ഒരു മനുഷ്യൻ്റെ മുമ്പിൽ കാളയായിരുന്നു കൊടുത്തു, അത് യുദ്ധം ചെയ്യിക്കണമല്ലോ. അങ്ങനെ ആ കകു കാളയുടെ കകുത്തിൽ കയറി നിന്നിട്ട് ഇന്ദ്രദ്യുമ്നൻ യുദ്ധം ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കകുൽസ്ഥൻ എന്ന് പേരുണ്ടായത്. ഈ കകുൽസ്ഥൻ്റെ വംശത്തിലാണ് വളരെ കാലം കഴിഞ്ഞിട്ട് സാക്ഷാൽ ശ്രീരാമൻ പിറക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീരാമനെ പറ്റി പുരാണത്തിലൊക്കെ കാകുൽസ്ഥൻ എന്ന് പറയുന്നത്. എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലൊക്കെ നമ്മൾ വായിക്കും, കാകുസ്ഥലീലകൾ കേട്ടാൽ മതി വരാ എന്നൊക്കെ വായിക്കുന്നുണ്ടല്ലോ. അത് ഈ കാകുൽസ്ഥൻ്റെ വംശത്തിൽ പിറന്നവനായതുകൊണ്ടാണ് ഭഗവാന് ശ്രീരാമചന്ദ്രനെ കാകുൽസ്ഥൻ എന്ന് വിളിക്കുന്നത്. പിന്നെ ആ വംശത്തിൽ, കാകുൽസ്ഥൻ്റെ വംശത്തിൽ കുറേ ആൾക്കാർ രാജാക്കന്മാരുണ്ടായി. പരമ്പര ഇങ്ങനെ പോവാണ്. ആ പേരുകളിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ പല വ്യത്യാസങ്ങളും പല പുരാണങ്ങളിലുണ്ട്. അതൊന്നും സങ്കീർണമാണ്, നമ്മളതിലേക്കൊന്നും പോകുന്നില്ല. പ്രധാനപ്പെട്ട രാജാക്കന്മാർ അനേനസ്, അനേസിൻ്റെ മകനായിട്ടൊരു പൃഥു ഉണ്ടായി, പൃഥുവിൻ്റെ പുത്രനായി വിഷ്ടരാശ്വനുണ്ടായി, അത് കഴിഞ്ഞ് ആർദ്രൻ എന്ന് പറയുന്ന ഒരാളുണ്ടായി, യുവനാശ്വനുണ്ടായി, പിന്നീട് ധുന്ധുമാരൻ എന്ന് പറയുന്ന രാജാവുണ്ടായി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ഇടയ്ക്ക് ഈ ധുന്ധുമാരൻ്റെ കഥ മൊത്തം വിസ്തരിച്ച് പറയണമെന്ന് രാജാവ് ആവശ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ്? വല്ലാത്തൊരു പേരാണല്ലോ ഈ ധുന്ധുമാരൻ എന്നുള്ളത്, അതെങ്ങനെ ഉണ്ടായി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ധുന്ധുമാരൻ്റെ കഥ പറയുകയാണ്. ഈ കുവലാശ്വനാണ് ധുന്ധുമാരനായത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് ബൃഹദശ്വനായിരുന്നു. ഈ ബൃഹദശ്വ രാജാവ് രാജ്യമൊക്കെ ഭരിച്ച് മക്കളൊക്കെ പ്രായപൂർത്തിയെത്തി. ആ സമയത്ത് എല്ലാ രാജാക്കന്മാർക്കും പഴയ സമ്പ്രദായം അനുസരിച്ച് മക്കൾക്ക് രാജ്യമൊക്കെ ഭാഗിച്ചു കൊടുത്തിട്ട് തപോവൃത്തി അനുഷ്ഠിച്ച് വാനപ്രസ്ഥനായി കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഉത്തങ്കൻ എന്ന് പറയുന്നൊരു മഹർഷി വന്നിട്ട് അദ്ദേഹത്തെ തടഞ്ഞു. ഈ ഉത്തങ്കനെ പറ്റി മഹാഭാരതത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഉത്തങ്കൻ വന്നിട്ട് പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് പ്രജാരക്ഷ ചെയ്യാൻ ബാധ്യസ്ഥനായിരിക്കുന്ന ആളാണ്. ഇവിടെ ധുന്ധു എന്ന് പറയുന്ന വലിയൊരു അസുരൻ ലോകത്തിൽ ഒഞ്ചി താമസിക്കുന്നുണ്ട്. അയാളെ കൊല്ലാതെ ഈ ജനങ്ങളെ അരക്ഷിതമാക്കി കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞു.
ഇദ്ദേഹം ഉത്തങ്കൻ്റെ വാക്കിങ്ങനെയാണ് തമ്പുരാൻ്റെ തർജ്ജമയിൽ: ഭവാൻ വേണ്ടത് രക്ഷിക്കുകയാണതങ്ങൊന്നു ചെയ്യണം, ഉദ്വേഗമില്ലാതെ തപം ചെയ്യാനാവില്ല നീ നിർഭ. മഹാത്മാവാം ഭവാൻ കാത്തു കൊള്ളുകിരി ഭൂമി ഭാ ഭൂമി ഭൂപതേ, ഉദ്വേഗമറ്റ മട്ടം നീ കാടുകേറായിക വേണമേ. കാട്ടിൽ പോയ രാജാവേ, കാട്ടിൽ പോയിട്ട് സ്വസ്ഥനായി തപസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രശ്നമൊക്കെ തീർത്തിട്ട് പോകണം, അല്ലെങ്കിൽ സ്വാസ്ഥ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അത് ചെയ്യണം. പൂർവ്വരാജർഷികൾ ജനരക്ഷയിൽ ചെയ്ത വണ്ണമേ. നിങ്ങളുടെ പൂർവികന്മാരൊക്കെ ജനങ്ങൾക്ക് വേണ്ട പോലെ രക്ഷ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് രാജാവായ അങ്ങ് രാജ്യം ഉപേക്ഷിച്ച് പോകരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഉദ്യാനകാഖ്യായുണ്ട് വൻപിച്ചൊരു മണൽ കടൽ. മണലിൻ്റെ കടൽ എന്ന് പറഞ്ഞാൽ വലിയ ഒരു മരുപ്രദേശമുണ്ട് എന്നർത്ഥം. കടൽ പോലെ അറ്റം കാണാത്ത രീതിയിൽ വലിയ മണൽപ്പരപ്പുണ്ട്. ആ മണൽപ്പരപ്പിനുള്ളിൽ ഒളിച്ചിരിക്കുകയാണ് ഈ ധുന്ധു എന്ന് പറയുന്ന അസുരൻ. അയാളൊരു കൊല്ലം കൂടുമ്പോഴൊക്കെ ദീർഘമായ ദീർഘനിശ്വാസം വിടും. അപ്പോൾ ഈ പിന്നെ പൊടിപടലങ്ങളൊക്കെ ഇറങ്ങി ആകാശവും ഭൂമിയൊക്കെ മുങ്ങിപ്പോകും എന്നൊക്കെയാണ് അയാളെ പറ്റി പറയുന്നത്. മധുരക്ഷസിൻ്റെ മകൻ ധുന്ധു എന്ന മഹാസുരൻ, ആ ധുന്ധുവാണ്. അയാൾ സൂര്യമാർഗം മൂടി ഏഴു നാളി പാരിളകുമ്പടി മണലും തീപ്പൊരിയുമായി പുകഞ്ഞു ബഹുദാരുണം. അങ്ങനത്തെ വിദ്വാനാണ്. അയാളെ കൊണ്ട് വലിയ വിഷമാണ്. അയാളിങ്ങനെ ലോകദ്രോഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ശരീരത്തിൽ നിന്ന് പുകയും തീയൊക്കെ പുറത്തു വരും. ഇങ്ങനെ അസുരൻ മായ ഉണ്ടല്ലോ, ഈ മായ കൊണ്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. അതുകൊണ്ട് അയാളെ കൊല്ലണം പറഞ്ഞു. അപ്പം ഈ ബൃഹദശ്വൻ പറഞ്ഞു, ഞാൻ ഇനി ആയുധമൊന്നും എടുക്കില്ല എന്ന് വെച്ചിട്ട് വാനപ്രസ്ഥനായിട്ട് പുറപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഏതായാലും ഇയാളുടെ യുദ്ധത്തിൽ നിന്നും പുറപ്പെടുന്നില്ല. എൻ്റെ മകനായ ഈ കുവലാശ്വൻ, ഇദ്ദേഹമാണ് പിന്നെ ധുന്ധുമാരൻ എന്നറിയപ്പെട്ടത്. ഈ കുവലാശ്വൻ ധുന്ധുവെ കൊല്ലാന്നൊക്കെ ശക്തനാണെന്ന് പറഞ്ഞിട്ട് ഉത്തങ്കൻ്റെ കൂടെ ഈ കുവലാശ്വൻ അയച്ചു. കുവലാശ്വനാണെങ്കിൽ നൂറ് പുത്രന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ നൂറ് പുത്രന്മാരോടുകൂടിയാണ് ഈ ധുന്ധുവിനെ നേരിടാൻ വേണ്ടിയിട്ട് ഈ കുവലാശ്വൻ പിന്നീട് ധുന്ധുമാരൻ എന്നറിയപ്പെട്ട അദ്ദേഹം പുറപ്പെട്ടു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താണ്, ഈ കുവലാശ്വൻ നൂറ് പുത്രന്മാരൊരുമിച്ചെന്ന് പാർത്ഥിവൻ ഉതങ്കനോടൊത്ത് പോയാൻ ആ ധുന്ധുവിൻ്റെ വധത്തിനായി. ഈ ഉത്തങ്കൻ്റെ പേര് ചതിക്കിൽ ഉത്തങ്കനെന്നും ചതിക്കിൽ ഉതങ്കനെന്നും കാണുന്നുണ്ട്. ഏതായാലും അവനെന്ത് ചെയ്തു, അതിഗംഭീരമായ രീതിയിൽ യുദ്ധമൊക്കെ ചെയ്തു. അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന്, ഈ അസുരൻ്റെ വായിൽ നിന്ന് തീ തീജ്വാലകളും അത് കഴിഞ്ഞപ്പോൾ വലിയൊരു ജലപ്രവാഹം ഉണ്ടായി. അതൊക്കെ വളരെയധികം അത്ഭുതകരമാണ്. ഒരേ ആളെ വായിൽ തന്നെയാണ് തീയും വെള്ളമൊക്കെ പുറപ്പെട്ടതാണ്. ഭരതശ്രേഷ്ഠ പെരുകി തിരതല്ലി ഒഴുക്കുഴും ചൂട്ടു രാക്ഷസനവനുടെ മൂന്നന്യേ നൂറ് മക്കളെ. ആ തീജ്വാലയിൽ ആദ്യം തീജ്വാല പുറപ്പെട്ടു. ആ തീജ്വാലയിൽ കോലാശ്വൻ്റെ തൊണ്ണൂറ്റേഴ് മക്കളും മരിച്ചുപോയി. ഞാൻ അദ്ദേഹം വലിയ ത്യാഗം സഹിച്ചിട്ടാണ് ധുന്ധുവിനെ നേരിട്ടത്. മൂന്നാളെ ബാക്കിയുണ്ടായുള്ളൂ. പിന്നീട് എന്ത് ചെയ്തു, ആ വായിൽ നിന്ന് പറഞ്ഞ പോലെ വലിയൊരു ജലപ്രവാഹം തന്നെ ഉണ്ടായി.
അതാ അദ്ദേഹം ചെയ്തു, അക്കൂറ്റൻ ജലരക്ഷസേ ബലത്താൽ കൊല ചെയ്തവൻ. ഏതായാലും രാജാവ് വളരെ ക്ലേശിച്ചിട്ട് അവനെ കഴുത്തറുത്ത് കൊന്നു. അങ്ങനെ ധുന്ധുവിനെ കൊന്നതുകൊണ്ട് ഈ രാജാവിനെ കുവലാശ്വൻ ധുന്ധുമാരൻ എന്ന് പറയും. ഉത്തങ്കനാട്ടെ സന്തോഷമായി. മഹർഷിയാണ് അദ്ദേഹം പറഞ്ഞു, ഉത്തങ്കന മഹാത്മാവൻ നൃപന്നു വരമേകിനാൻ ശത്രുക്കളോട് തോൽക്കായിക എന്ന് വരം കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? നൽകി അക്ഷയവിത്തവും ക്ഷയിക്കാത്ത സമ്പത്തും കൊടുത്തു. ധർമ്മത്തിൽ നിത്യം രതിയും അക്ഷയ സ്വർഗവാസവും ക്ഷയിക്കാത്ത സ്വർഗസുഖങ്ങളൊക്കെ ഉണ്ടാവട്ടെ രാജാവിനെ അനുഗ്രഹിച്ചു. അങ്ങനെയാണ് ധുന്ധുമാരൻ എന്ന് പേരുണ്ടായത്. പിന്നെ ധുന്ധുമാരൻ്റെ അന്വയമാരുടെ വംശം പറയാണ്. അതിൽ നേരത്തെ പറഞ്ഞ ശര്യാതി എന്ന് പറയുന്നൊരു മകനുണ്ട് മനുവിന് പറഞ്ഞില്ലല്ലോ, അയാളുടെ കഥയും കുറച്ചായിട്ട് പറഞ്ഞു. ഈ ശര്യാതിയുടെ മകളായ സുകന്യയെക്കുറിച്ച് ഭാഗവതത്തിലും ദേവീ ഭാഗവതത്തിലും വിസ്തരിച്ച് കാണാം. അവളുടെ പാതിവൃത്യാദി സൗശീല്യങ്ങളെക്കുറിച്ചും അവൾ ധാരാളം അഗ്നിപരീക്ഷണങ്ങൾ നേരിട്ടിട്ട് വൃദ്ധനും കോപിഷ്ഠനും ജരാന്തര ബാധിച്ചവനുമായ ആ ച്യവനൻ എന്ന മഹർഷിയോട് കൂടിയിട്ട് മഹനീയമായ ദാമ്പത്യം നയിച്ചതിനെക്കുറിച്ചും പിന്നീട് ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് സുകന്യയുടെ ഭർത്താവായ ച്യവനൻ സുന്ദരനും ബലവാനും ഒക്കെ ആയി തീർന്നതിനെ പറ്റിയൊക്കെ അതൊന്നും ഇവിടെ പക്ഷേ അത്ര വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. ഇവിടെ പറയുന്നത് ശര്യാതിക്ക് ആനർത്തൻ സുകന്യ എന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കളുണ്ടായിരുന്നു. സുകന്യ കന്യകയാണ്. ആ വംശത്തിൽ എന്ത് ചെയ്തു? പിന്നെ രേവതൻ എന്ന് പറയുന്ന രാജാവുണ്ടായി. രേവതൻ്റെ മകനായിട്ട് രൈവതനുണ്ടായി. ഈ രൈവതന് കുകുത്നി എന്ന് കൂടി പേരുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളാണ് രേവതി. അദ്ദേഹം തൻ്റെ മകളായ രേവതിയെ കൊണ്ട് ഒരിക്കൽ ബ്രഹ്മലോകത്ത് പോയി. ഈ രേവതിക്ക് അനുരൂപനായ വരനെ തേടിയിട്ടാണ് പോയതെന്നൊക്കെ ചില പുരാണങ്ങളിൽ, ഇവിടെ അതൊന്നും പറയുന്നില്ല. എന്തിനാ പോയതൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഇവിടെ പറയുന്നത് ബ്രഹ്മലോകത്ത് പോയി അവിടെ നിന്നിട്ട് എന്തോ പാട്ട് കച്ചേരി എന്തോ കേട്ടു. അപ്പോൾ കുറച്ചു കാലം അവിടെ കഴിയുമ്പോഴേക്ക് ഭൂമിയിൽ യുഗങ്ങൾ തന്നെ കഴിഞ്ഞു പോയി ഞാൻ. അതിന് കാരണം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ദേവന്മാരുടെ സമയ വ്യത്യാസവും മനുഷ്യരുടെ വ്യത്യാസങ്ങളും. മനുഷ്യൻ്റെ ഒരു വർഷം കൂടുമ്പോൾ ദേവന്മാർക്ക് ഒരു ദിവസമേ ഉള്ളൂ. അങ്ങനെയുള്ള ദേവന്മാരുടെ നൂറുകണക്കിന് വർഷം കഴിയുമ്പോഴാണ് ബ്രഹ്മാവിന് ഒരു ദിവസം തന്നെയാവുള്ളൂ. അപ്പോൾ ബ്രഹ്മലോകത്തിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു രണ്ടോ നാലോ മണിക്കൂർ കഴിയുമ്പോഴേക്കും ഭൂമിയിൽ ഇത്രയും സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ കാരണം. അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ യൗവനത്തിനൊന്നും കുറവുണ്ടായിരുന്നില്ല. അദ്ദേഹമാണ് ഈ കുശസ്ഥലി എന്നൊക്കെ പിന്നെ പറയുന്ന ആനർത്തന്മാരുടെ നഗരമൊക്കെ പിടിച്ചെടുത്തു. ഇങ്ങനത്തെ ചില കഥകളൊക്കെ പറയാൻ. അപ്പോൾ രാജാവ് അത്ഭുതപ്പെട്ടിട്ട് ചോദിച്ചു, എങ്ങനെയാണ് ഈ രാജാവ് ഇത്രയുള്ള കാലം യുഗങ്ങൾ തന്നെ കഴിഞ്ഞു എന്നങ്ങ് പറഞ്ഞല്ലോ, അതിന് ഭൂമിയിലൊരു ഇദ്ദേഹത്തിൻ്റെ യൗവനം എങ്ങനെ നിലനിന്നു? അത് ചോദിക്കുന്നു.
അപ്പോൾ പറഞ്ഞു, വൈശമ്പായനൻ പറഞ്ഞു, ഭൂമിയിലെ പോലെ ജരാനരകളൊന്നും ബ്രഹ്മലോകത്തിൽ ബാധിക്കില്ല ഒരാളെ, അതുകൊണ്ടാണ് അങ്ങനെ സാധിച്ചത്. ജരപൈതാകമെന്നല്ല മൃത്യുവും ഭരതർഷഭ ഋതുചക്രവും ആ ബ്രഹ്മ ലോകസ്ഥ ലോകസ്ഥന്നില്ല സന്മതേ. സദ്ബുദ്ധിയായ അല്ലെ രാജാവേ, ബ്രഹ്മലോകത്തിലിരിക്കുന്ന ആൾക്ക് ജരയോ നരയോ മരണോ പോലും ഉണ്ടാവില്ല എന്നാണ്. കകുത്മിയാൻ ഐവതന ബ്രഹ്മലോകംഗമിങ്ങവേ രാക്ഷസന്മാർ പുണ്യജര കുശസ്ഥലി പിടിച്ചു തേ. കുശസ്ഥലിയാണ് പിന്നീട് ദ്വാരക എന്നുള്ളതിൽ പ്രഖ്യാതമായത്. അത് വെള്ളത്തിൽ മുങ്ങിപ്പോയി, പിന്നീട് ഭഗവാൻ അതിനെ ഉദ്ധരിച്ചു എന്നൊക്കെ ഭാഗവതത്തിലുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ട് ഈ ശത്രുക്കളൊക്കെ നേരിട്ട് അവിടെ വാഴുകയൊക്കെ ചെയ്തു. അദ്ദേഹം ഈ മകളെ എന്ത് ചെയ്തു, പിന്നീട് ദ്വാപരയുഗത്തിലെ കൃഷ്ണൻ്റെ ജ്യേഷ്ഠനായ സാക്ഷാൽ ബലരാമസ്വാമിക്ക് മകളെ വിവാഹം ചെയ്തു കൊടുത്തു. ഇതൊക്കെ അവിടെ സൂചിപ്പിച്ചു. ഇതൊന്നും വിസ്തരിച്ചിട്ടില്ല, മറ്റു ചില പുരാണങ്ങളിലൊക്കെ അത് കുറച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ വികുക്ഷീൻ്റെ കഥ പറഞ്ഞു, ഇക്ഷ്വാകുവിൻ്റെ ഒരു ഒരു പരമ്പര പറഞ്ഞു. പിന്നീട് പറയാൻ പോകുന്നത് ഈ മാന്ത ധുന്ധുമാരനെ വധിച്ച കഥ പറഞ്ഞു. ധുന്ധുമാരൻ്റെ മക്കളായിട്ട് ധുന്ധുമാരത്തെ കുവലാശ്വനാണ്. അത് ഓർമ്മ, ഈ പേരുകൾ പരസ്പരം മാറിപ്പോകാൻ നല്ല ഇടയുണ്ട്. കാരണം ഒരാൾക്ക് രണ്ട് പേരൊക്കെ പറയുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. കുവലാശ്വൻ്റെ മൂന്ന് മക്കളാണ് ബാക്കിയായുള്ളൂ. ബാക്കി തൊണ്ണൂറ്റിയേഴ് മക്കളും ഈ ധുന്ധുവായിട്ടുള്ള യുദ്ധത്തിലേക്ക് മരിച്ചുപോയി എന്ന് നേരത്തെ പറഞ്ഞു. അതിൽ ഈ അവശേഷിച്ച മക്കളിൽ മൂത്തയാൾ ദൃഢാശ്വനായിരുന്നു, മറ്റേയാളുടെ പേര് രണ്ടാമൻ ചന്ദ്രാശ്വൻ, ഇളയാൾ കപിലാശ്വൻ, ഒക്കെ അശ്വനുമായിട്ട് തന്നെയാണ്. അതിൽ ദൃഢാശ്വരൻ്റെ പരമ്പരയിൽ യുവനാശ്വനുണ്ടായി, യുവനാശ്വൻ്റെ മകനായിട്ട് മാന്ധാതാവ് ഉണ്ടായി എന്നൊക്കെ പറയുകയാണ്. ആ യുവനാശ്വൻ്റെ കഥയൊക്കെ രസകരമായിട്ട് ഭാഗവതത്തിലൊക്കെ ഉണ്ട്. യുവനാശ്വൻ സന്തത്യർത്ഥമായിട്ടൊരു യാഗം ചെയ്തു. ആ യാഗം ചെയ്തുകൊണ്ടിരിക്കെ കാട്ടിൽ വെച്ചാണ്, നല്ല വെള്ളവും സൗകര്യങ്ങളും വിശാലമായ സ്ഥലമൊക്കെ ഉള്ളതൊക്കെ വെച്ചിട്ടാണ് യാഗം നടത്തുന്നത്. അവിടെ യാഗം നടത്തിക്കൊണ്ടിരിക്കെ ഈ മഹർഷിമാർ ഒരു ജലപാത്രത്തിൽ മന്ത്രം ജപിച്ച് ജലം അടച്ചു വെച്ചിരുന്നു. അപ്പോൾ രാത്രി രാജാവിന് ദാഹിച്ചു. കൊട്ടാരത്തിലല്ല താമസം, രാത്രിയിലാണ്, ഈ കാട്ടിലാണ്. അപ്പോൾ വെള്ളത്തിന് അത് തുറന്നപ്പോൾ ഈ കുടത്തിലെ വെള്ളം കണ്ടിട്ട് അദ്ദേഹം എടുത്ത് കുടിച്ചു കാണും. അപ്പോൾ രാവിലെ ആകുമ്പോഴോ കുടത്തിൽ ജലമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഈ മഹർഷിമാർ ചോദിച്ചു, ഈ ജലമൊക്കെ ആരാണ് കുടിച്ചതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, രാജാവ് പറഞ്ഞു ഞാനാണെന്ന് പറഞ്ഞു. രാജാവിനോട് പറഞ്ഞാൽ അങ്ങ് തന്നെ പ്രസവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. കാരണം ഇത് ഭാര്യ ഗർഭിണിയാവാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി മന്ത്രം ജപിച്ചു വെച്ച വെള്ളമാണ് ഇയാൾ കുടിച്ചത്. അങ്ങനെ യുവനാശൻ ഗർഭം ധരിച്ചു. അദ്ദേഹത്തിന് തുട കീറിയിട്ടാണ് മകനെ പുറത്തെടുത്തതെന്നൊക്കെ പ്രസിദ്ധമായ പുരാണ കഥയുണ്ട്. അതൊന്നും പക്ഷേ ഇവിടെ പറഞ്ഞില്ല എന്ന് മാത്രം.
അദ്ദേഹത്തിൻ്റെ മകനായിട്ടാണ് മാന്ധാതാവ് ഉണ്ടായത്. മാന്ധാതാവ് എന്ന് പറയാൻ കാരണം ഈ കുട്ടിയെ തുടങ്ങിയിട്ടാണ് പുറത്തെടുത്തത്. കുട്ടിക്ക് അമ്മയുണ്ടായിരുന്നില്ല. കുട്ടി സ്വാഭാവികമായിട്ടും നിലവിളിച്ച് ജനിച്ച ഉടനെ. അപ്പോൾ അതിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഇന്ദ്രൻ തൻ്റെ കൈവിരലുകൾ കുട്ടിയുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് ഇതാ മാന്ധാത എന്നെ കുടിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുട്ടികൾ പിന്നെ ഈ കൈവിരലൊക്കെ ഈമ്പാൻ പഠിച്ചതെന്നൊക്കെ രസികന്മാർ പറയാറുണ്ട്. ഏതായാലും ഇയാളാണ് മാന്ധാതാവ്. മാന്ധാതാവിന് പ്രസിദ്ധമായിട്ട് പുരുകുത്സൻ, മുചുകുന്ദൻ എന്ന് പറഞ്ഞ രണ്ട് പുത്രന്മാരുണ്ടായി. ഈ മുചുകുന്ദനെ പറ്റി ഭാഗവതത്തിലെ കഥയിൽ കാണാം. മുചുകുന്ദ രാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്നു, ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്ന കഥകൾ ദശമത്തിൻ്റെ ദശമസ്കന്ധത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ സൂര്യവംശ രാജാക്കന്മാരാണെന്ന് ആലോചിക്കണം. നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച പോലെ ഇരുപത്തിയഞ്ചാം അധ്യായം മുതൽക്കാണ് ചന്ദ്രവംശത്തിൻ്റെ കഥകൾ പറയാൻ തുടങ്ങുന്നത്. ചന്ദ്രവംശത്തിലാണ് യഥാർത്ഥത്തിൽ ഈ വൃഷ്ണികൾ യാദവന്മാരൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ അതിനു മുമ്പേ കുറേ കഥകളൊക്കെ ഈ സൂര്യവംശ രാജാക്കന്മാരുടെ കഥകളാണ്. അങ്ങനെ പറഞ്ഞു വന്നിട്ട് മാന്ധാതാവിൻ്റെ ആ വംശത്തിൽ പിന്നീട് പുരുകുത്സനുണ്ടായി. പുരുഷ പുരുകുത്സനിൽ നിന്ന് ആറാമത്തെ തലമുറയിൽ ത്രിശങ്കു എന്ന് പേരുള്ള രാജാവുണ്ടായി. വല്ലാത്ത ഒരു പേരാണ് ത്രിശങ്കു. ശങ്കുച്ച പാപെന്നും കുറ്റി എന്നൊക്കെ അർത്ഥമുണ്ട്. മൂന്ന് പാപങ്ങൾ ഇയാളുടെ തലയിൽ വന്ന് വീണു. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ത്രിശങ്കു എന്ന് പറയുന്നത്. ഈ ത്രിശങ്കുവിൻ്റെ മകനായിട്ടാണ് പിന്നീട് മഹാനായ ഹരിശ്ചന്ദ്രൻ ഉണ്ടായത്. ആ കഥയാണ് തുടങ്ങുന്നത്. അതൊക്കെ യഥാർത്ഥത്തിൽ നേരത്തെ മഹാഭാരത ഭാഗത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതൊക്കെ ആലോചിക്കാൻ ഈ ആവർത്തനം കൊണ്ടാണിത് ഈ ഹരിവംശ മഹാഭാരതത്തിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടി വരുന്നത്. കാരണം നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആ കഥയൊക്കെ വേറൊരു ഭാഗത്ത്, അപ്പോൾ കുറച്ച് വ്യത്യാസമായിട്ട് പറയുന്നു മാത്രം. അദ്ദേഹത്തിന് മൂന്ന് പാപം ചെയ്തെന്ന് പറഞ്ഞാൽ, ഒരിക്കൽ യൗവനകാലത്ത് ഒരു ബ്രാഹ്മണ കന്യകയുടെ വിവാഹം നടക്കുമ്പോൾ അവളെ ബലാത്കാരമായി അപഹരിക്കാൻ നോക്കി. അദ്ദേഹത്തിൻ്റെ ന്യായം എന്താ വെച്ചാൽ ഈ സപ്തപതി പൂർത്തിയായില്ല. ഏഴ് അഗ്നികൂട്ട് ഏഴ് പ്രദക്ഷിണമൊക്കെ ചെയ്യും, അതൊക്കെയാണ് സപ്തപതി, ഏഴ് അടി നടക്കും. അപ്പോൾ അത് നടന്നു കഴിഞ്ഞാലാണ് യഥാർത്ഥമുള്ള വിവാഹക്രിയ പൂർത്തിയായി എന്ന് പറഞ്ഞുകൂടൂ. അതിനു മുമ്പാണ് ഇയാൾ ഈ കന്യകയെ ബലാത്കാരം ഗ്രഹിച്ചത്. അതുകൊണ്ട് അന്യൻ്റെ ഭാര്യയാണെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് അയാളുടെ ന്യായം. ഏതായാലും വസിഷ്ഠൻ ദേഷ്യം വന്നു. വസിഷ്ഠൻ ഇദ്ദേഹത്തെ ശപിച്ചു. ഇതാണ് ഈ മൂന്ന് ശാപങ്ങളും കൂടി വന്നു കേട്ടോ. ആ അർത്ഥത്തിലൊക്കെയാണ് ത്രിശങ്കു എന്ന് പറയുന്നത്. അങ്ങനെ അച്ഛനായ രാജാവ് ഇതറിഞ്ഞപ്പോൾ അച്ഛനിഷ്ടമായില്ല തൻ്റെ മകൻ്റെ ഈ വിദ്യ അങ്ങനെ ചെയ്തുവല്ലോ. പിന്നെ ബ്രാഹ്മണ കന്യയെ ബലാത്കാ പിടിച്ചുകൊണ്ടിരാൻ നോക്കി എന്നുള്ളതിൽ അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അദ്ദേഹം നാട് ഒന്ന് കടത്തി അവിടെ കുറേ കാലം കാട്ടിലെ മോശമായ ആൾക്കാരോട് കൂടിയിട്ട് കഴിയേണ്ടി വന്നു. അപ്പോൾ വസിഷ്ഠനോട് സ്വാഭാവികം, വസിഷ്ഠനാണ് കുലഗുരു. വസിഷ്ഠനാകട്ടെ ഈ രാജാവ് മകനെ പുറത്താക്കുമ്പോൾ അതിനെ എതിർത്തില്ല. അതുകൊണ്ട് ഈ ത്രിശങ്കുവിനെ അത് ശരിക്കുള്ള പേര് സത്യവ്രതനാണ്. കുലഗുരു ആണെങ്കിലും വസിഷ്ഠനോട് വലിയ വൈരമുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കെ വേറെ ചില സംഭവങ്ങളുണ്ടായത്, വിശ്വാമിത്രൻ വലിയൊരു തപസ്സിന് പോയതായിരുന്നു. ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ആ വിശ്വാമിത്രൻ്റെ മക്കളും ഭാര്യയ്ക്ക് വലിയ കഷ്ടത്തിലായി. ആ വിശ്വാമിത്രൻ്റെ ഭാര്യ തൻ്റെ മൂന്ന് സന്താനങ്ങളെ ചില വിൽക്കാൻ പോലും ശ്രമിച്ചു എന്നാണ്, ദാരിദ്ര്യമുണ്ട്. അപ്പോഴാണ് സത്യവ്രതൻ അവരെ കാണുകയും കാര്യമൊക്കെ മനസ്സിലാക്കി അവർക്ക് ഞാൻ ഭക്ഷണം ഞാൻ എത്തിച്ചു തരാമെന്ന് ഏറ്റു. എവിടുന്നെങ്കിലും ഏതെങ്കിലും മാംസമൊക്കെ ഞാൻ ഈ വൃക്ഷത്തിൻ്റെ കൊമ്പിൽ കെട്ടി തൂക്കാമെന്ന് പറഞ്ഞു. വളരെ കഷ്ടപ്പെട്ട് ഈ മാംസമൊക്കെ സമ്പാദിച്ചു കൊടുത്തു. ഒരു ദിവസം ഒന്നും കിട്ടാതെ വന്നപ്പോൾ ഒരു പശു ഇങ്ങനെ അലഞ്ഞ് നടക്കുന്നുണ്ട്, പശുവിനെ കൊന്നു. ആ പശുവാകട്ടെ കഷ്ടകാലത്ത് വസിഷ്ഠൻ്റെ പശുവായി പോയി. അപ്പോൾ അതിൻ്റെ പേരിൽ വസിഷ്ഠൻ പിന്നെയും ശപിച്ചു. ഇങ്ങനെയൊക്കെയാണ് ആൾക്ക് ത്രിശങ്കു എന്നുള്ള പേരുണ്ടായത്. അദ്ദേഹം കാലം കുറേ കഴിഞ്ഞു. പിന്നീട് അച്ഛൻ്റെ കാലശേഷം അദ്ദേഹം രാജാവൊക്കെയായി. രാജാവായിരിക്കുന്ന സമയത്ത് തനിക്ക് ഉടലോടുകൂടി സ്വർഗത്തിൽ പോകണമെന്ന് ഗുരുനാഥനായ വസിഷ്ഠനോട് അതിനുവേണ്ടിയുള്ള യജ്ഞങ്ങൾ ചെയ്യാൻ പറഞ്ഞു. വസിഷ്ഠന് ഇഷ്ടമായില്ല. വസിഷ്ഠൻ അതിനെ നിരുത്സാഹപ്പെടുത്തി രാജാവിനെ അതിൽ നീരസത്തിനിടയാക്കി. ആ സമയത്ത് വിശ്വാമിത്ര പ്രത്യക്ഷനായി. വിശ്വാമിത്രൻ്റെ മക്കളെയൊക്കെ പണ്ട് ഇയാൾ കുറേ സഹായിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടൊക്കെ വിശ്വാമിത്രന് ഇദ്ദേഹത്തോട് പ്രത്യേകിച്ചൊരു പ്രീതി ഉണ്ടായിരുന്നു. പിന്നെ വിശ്വാമിത്രനും തൻ്റെതായ കാരണങ്ങൾ കൊണ്ട് വസിഷ്ഠനോട് കുറേ ക്രോധത്തിന് കാരണമുണ്ട്. അതൊക്കെ നേരത്തെ മഹാഭാരതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാമിത്രൻ ഒരു വാശിക്ക് എന്നുള്ള പോലെ ഇദ്ദേഹത്തെ ഞാൻ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് കയറ്റുന്നുണ്ട് അതുകൊണ്ട് ചില ക്രിയകളൊക്കെ ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ശരീരം മേലോട്ടേക്ക് ഉയർന്നു പോകാൻ തുടങ്ങി. അപ്പോൾ ദേവന്മാർക്ക് ഇഷ്ടമായില്ല. ദേവന്മാരെന്ത് ചെയ്തു? ഒരു വജ്രായുധം ഇന്ദ്രൻ പ്രയോഗിച്ചു. ഇദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് അദ്ദേഹം താഴേക്ക് വീഴാൻ നോക്കി. വിശ്വാമിത്രൻ തൻ്റെ തപശക്തി കൊണ്ട് അദ്ദേഹത്തെ ആകാശമാർഗത്തിൽ തന്നെ നിർത്തി. അതിനെയാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്. ത്രിശങ്കുവിന് വേണ്ടിയിട്ടായി വിശ്വാമിത്രൻ തൻ്റെ തപോബലം കൊണ്ടൊരു പ്രത്യേകമായ സ്വർഗം ഉണ്ടാക്കി. ഇതൊക്കെയാണ് ചുരുക്കത്തിൽ. ഇതൊക്കെ എവിടെയും പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കഥകളൊക്കെ വിസ്തരിച്ചിട്ട് വേറെ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ മൂന്ന് തരത്തിലുള്ള പാപങ്ങൾ പതിപ്പിച്ചുകൊണ്ടാണ്. ഒന്ന്, അച്ഛൻ്റെ അപ്രിയ സമ്പാദിച്ചു. രണ്ട്, ഗുരുവിൻ്റെ പശുവിനെ കൊന്നു. അതും പോരാതായിട്ട് എന്ത് ചെയ്തു? ശുദ്ധം വരുത്താതെ ആഹാരം കഴിച്ചു എന്നുള്ളൊരു കുറ്റമാണ് ചിലർ പറയുന്നത്. ചിലർ ഈ ഗുരുവിൻ്റെ അപ്രിയ വീണ്ടും സമ്പാദിച്ചു. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ത്രിശങ്കു എന്നറിയപ്പെട്ടത്. ഈ ത്രിശങ്കുവിൻ്റെ മകനായിട്ടാണ് സത്യസന്ധതയുടെ പേരിൽ വളരെയധികം പ്രശംസിക്കപ്പെട്ടിരിക്കുന്ന സത്യസന്ധതയുടെ ഒരു പുരുഷാവതാരം തന്നെയായ ഹരിശ്ചന്ദ്രൻ ഉണ്ടായത്. ആ ഹരിശ്ചന്ദ്രൻ്റെ കഥകൾ അതൊക്കെയാണ് പിന്നീട് പറയുന്നത്. പിന്നെ ആ വംശത്തിലെ സഗരൻ്റെ കഥ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ സൂര്യവംശ കഥകളിങ്ങനെ നീണ്ടു പോവുകയാണ്. അത് പതിനാല് പതിനഞ്ച് അധ്യായങ്ങളിലൊക്കെ ഈ സൂര്യവംശ കഥനയാണ്. അത് കഴിഞ്ഞ് പതിനാറാമത്തെ അധ്യായം മുതൽക്ക് ജനമേജന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ശ്രാദ്ധകൽപ്പം, അതാ പിതൃകൽപ്പം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം ആരംഭിക്കുകയാണ്. അതായത് പിതൃലോകത്തെക്കുറിച്ചും പിതൃക്കളുടെ ഇടയിലുള്ള വിഭാഗങ്ങളെ പറ്റിയും എങ്ങനെയാണ് പിതൃലോകപ്രാപ്തി സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറയാൻ. അപ്പോൾ ആ കഥകൾ, അതായത് ഈ ഹരിശ്ചന്ദ്രൻ്റെ കഥകൾ സൂചിപ്പിച്ച് സഗരൻ്റെ കഥയൊക്കെ പറഞ്ഞിട്ട് ഈ പതിനാറാം അധ്യായം മുതൽക്ക് ഈ ശ്രാദ്ധകൽപ്പത്തിലെത്തും. അത് ഒൻപത് അധ്യായം ഇരുപത്തിയഞ്ചാം അധ്യായം വരെ ഈ സൂര്യവംശ കഥ കഥകളാണ്. അത് കഴിഞ്ഞാൽ സോമവംശ കഥകൾ തുടങ്ങും. ആ സോമവംശം എന്ന് പറഞ്ഞാൽ ചന്ദ്രവംശം. ആ ചന്ദ്രവംശത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണനൊക്കെ ജനിക്കുന്നത്. ആ കഥകളൊക്കെയാണ് ഇനി പറയാനുള്ളത്. അപ്പോൾ തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. കാരണം കുറേ കഥകൾ ഒരുമിച്ച് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത പ്രഭാഷണത്തിൽ ഈ സകലോൽപത്തി ആ കാര്യങ്ങൾ, അതേപോലെ ഹരിശ്ചന്ദ്രൻ്റെ കഥ ഒക്കെ പറയാം. തൽക്കാലം ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.